നമസ്കാരം. ഇന്ന് 13-ാം ദിവസത്തിലേക്ക് അർജുന് വേണ്ടിയിട്ടുള്ള തിരച്ചിൽ കടന്നിരിക്കുകയാണ്. ഇപ്പോൾ തിരച്ചിൽ 4 ദിവസത്തേക്ക് അവസാനിപ്പിച്ചു എന്നുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. അർജുനെ കാണാതായിട്ട് അർജുന് എന്ത് സംഭവിച്ചു എന്നതിനെക്കുറിച്ച് ഈ 13 ദിവസവും ഇപ്പോൾ പുകയുന്നത് ഈ നിഗമനങ്ങളും പല രീതിയിലുള്ള ഊഹാപോഹങ്ങളും മാത്രമാണ്. എന്നാൽ ഇപ്പോൾ അർജുനെക്കുറിച്ച് ഒന്നും പറയുന്നില്ല. അർജുൻ ഓടിച്ചിരുന്ന ട്രക്കിനെ കുറിച്ച് മാത്രമാണ് ഇപ്പോൾ ചർച്ചകൾ നടക്കുന്നത്. നേരത്തെ അർജുൻ്റെ ട്രക്ക് പുഴയിൽ ഏതാണ്ട് കരയിൽ നിന്നും 20 അടി മാത്രം അകലെയാണ് എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വന്നത്. എന്നാൽ പിന്നീട് ഇപ്പോൾ ഏറ്റവും ഒടുവിലായിട്ട് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് ആ ട്രക്ക് കരയിൽ നിന്നും 136 അടി അകലെയായിട്ട് പുഴയ്ക്ക് നടുവിലായിട്ടാണ് അർജുൻ്റെ ലോറി കിടക്കുന്നതെന്നാണ്.
Please subscribe our channel.
അടിയൊഴുക്ക് കൊണ്ട് ട്രക്ക് ഒഴുകിപ്പോയതാണ് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇതിൽ നിന്ന് നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? ഷിരൂർ മലയിൽ നിന്നും ഇടിഞ്ഞു വന്ന മണ്ണിൽ പൂഴ്ന്നു കിടക്കുകയായിരുന്നു അർജുൻ്റെ ലോറി എന്നായിരുന്നു ഇതുവരെ നമ്മളെല്ലാവരും തന്നെ വിശ്വസിച്ചിരുന്ന റിപ്പോർട്ടുകൾ. എന്നാൽ ആ മണ്ണിൽ പൂഴ്ന്നു കിടക്കുന്ന ലോറി അതെങ്ങനെയാണ് 20 അടിയിൽ നിന്നും 136 അടിയിലേക്ക് മാറിയത്? എന്തായാലും ഇത്തരത്തിലുള്ള നിരവധി ഊഹാപോഹങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. പലരും പറയുന്നത് ഇപ്പോഴും, പല മാധ്യമങ്ങളും പറയുന്നത് ഇപ്പോഴും ഇന്ദ്രബാലൻ നമ്പ്യാർ അവിടെ രക്ഷാപ്രവർത്തനം നടത്തുന്നു എന്ന തരത്തിലാണ് പല ചാനലുകളിലും ഇപ്പോൾ വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തെ തലേ ദിവസം തന്നെ ഡൽഹിക്ക് വിളിപ്പിച്ചതാണ്. തെരച്ചിലിൻ്റെ വിശദാംശങ്ങളും തേടുകയുണ്ടായി. നേവിയിലെ ഉദ്യോഗസ്ഥരുടെ ജീവൻ പണയപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു രീതിയിലുള്ള രക്ഷാപ്രവർത്തനവും വേണ്ട എന്ന് കൃത്യമായ നിർദ്ദേശം അവിടെ കൊടുത്തിട്ടുമുണ്ട്. അവിടുത്തെ സാഹചര്യം അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ ആ സംഘം ഇപ്പോൾ സ്ഥലം വിട്ടിരിക്കുകയാണ്. ഇപ്പോൾ അവിടെ ആകെ നേവിയുടെ സ്കൂബ ഡൈവിംഗ് സംഘം മാത്രമാണ് ഉള്ളതെന്നാണ് ഇന്നലെ മുതൽ പുറത്തു വന്ന യഥാർത്ഥ റിപ്പോർട്ടുകൾ. പുഴയിൽ നല്ല അടിയൊഴുക്കുണ്ട്. അതുകൊണ്ട് ഡെങ്കി ബോട്ടുകൾ ഉപയോഗിച്ചുള്ള തിരച്ചിലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അവരിൽ ആരും തന്നെ ഈ വെള്ളത്തിലേക്ക് ഇറങ്ങിയിട്ട് പോലുമില്ല എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വന്നത്. അത് ശരിയെന്ന രീതിയിൽ തന്നെയാണ് അവിടെ നിന്ന് പുറത്തു വന്ന ദൃശ്യങ്ങളും വ്യക്തമാക്കിയത്. എന്നാൽ അതിനിടെയാണ് പെട്ടെന്ന് eswar malpe സംഘം എത്തി അവിടെ രക്ഷാപ്രവർത്തനത്തിന് ആ പുഴയിലേക്ക് ചാടിയിറങ്ങിയത്. eswar malpe വെള്ളത്തിലിറങ്ങി പരിശോധിച്ചെങ്കിലും അടിയൊഴുക്ക് വളരെ ശക്തമാണ്. കുത്തിയൊലിച്ചു വരുന്ന വെള്ളത്തിൽ ഒഴുകിപ്പോയ ഈശ്വർ മൽപ്പയെ നേവി സംഘം രക്ഷിക്കുകയായിരുന്നു. ഇന്നലെ പുഴയുടെ 15 അടി വരെ താഴെ പോയെന്നാണ് മുങ്ങൽ വിദഗ്ധൻ eswar malpe പറയുന്നത്. 7 തവണയാണ് eswar malpe ഗംഗാവലിയിൽ പരിശോധന നടത്തിയത്. ആദ്യഘട്ടത്തിൽ നദിയിലേക്ക് ഇറങ്ങിയ ഈശ്വർ മൽപ്പയുമായിട്ട് ബന്ധിപ്പിച്ച കയർ അത് പൊട്ടി 150 മീറ്ററിലേറെ ഒഴുകി പോവുകയായിരുന്നു. മൂന്നാമത്തെ ഡൈവിലായിരുന്നു eswar malpe ഒഴുക്കിൽപ്പെട്ടത്. രക്ഷാപ്രവർത്തകരുടെ ഡെങ്കി ബോട്ടുകൾക്ക് പുറമെ മത്സ്യത്തൊഴിലാളികളുടെ ബോട്ടും നദിയിലേക്ക് ഇറക്കിയായിരുന്നു പരിശോധന നടത്തിയത്. എന്നാൽ ഈ പരിശോധനകളിൽ അടിത്തട്ടിലെത്താനായിട്ട് സാധിച്ചിരുന്നില്ല. ചെളിയും മണ്ണും കല്ലും പ്രതിസന്ധി ഉയർത്തിയിരുന്നു. മൽപ്പയുടെ പരിശോധനയിൽ മൺകൂനയുടെ താഴെ മരങ്ങൾ പോലും കണ്ടെത്തിയിരുന്നു.
സ്റ്റേ വയറിനൊപ്പമാണ് തടിക്കഷ്ണങ്ങൾ കണ്ടെത്തിയതെന്ന് eswar malpe പറയുന്നു. ഇന്നലെ പുഴയിലുണ്ടായിരുന്ന അതിശക്തമായിട്ടുള്ള അടിയൊഴുക്ക് അതേറെ വെല്ലുവിളി സൃഷ്ടിച്ചെന്നും eswar malpe പറയുന്നു. അപ്പോൾ ഇതിലൂടെ നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, അതിനർത്ഥം ആ പുഴയിൽ ഇപ്പോഴും അടിയൊഴുക്ക് അതിശക്തമാണെന്നാണ്. ഏതാണ്ട് 5 നോട്ട്സിലാണ് നിലവിലെ അടിയൊഴുക്കെന്നാണ് ഇപ്പോൾ വിദഗ്ധ സംഘം നൽകുന്ന റിപ്പോർട്ടുകളിൽ നിന്ന് വ്യക്തമാകുന്നത്. 5 നോട്ട്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഏകദേശം ഒരു 10-11 കിലോമീറ്റർ അടുത്ത് വരുന്ന സ്പീഡിലാണ്, വേഗതയിലാണ് ഇപ്പോൾ വെള്ളം പായുന്നത്. 3 നോട്ട്സിന് മുകളിലുള്ള അടിയൊഴുക്കിൽ ആർക്കും തന്നെ ഇറങ്ങാൻ കഴിയില്ല. അത് മാത്രമല്ല, ഈ കലങ്ങി വരുന്ന ചെളി പുരണ്ട വരുന്ന വെള്ളത്തിൽ ആർക്കും തന്നെ ഒരു പരിശോധനയും കൃത്യമായിട്ട് നടത്താനും സാധിക്കില്ല എന്നാണ് പരിശോധനാ സംഘം തന്നെ പറയുന്നത്. അപ്പോൾ ഈ സാഹചര്യത്തിൽ അവിടെ രക്ഷാപ്രവർത്തനം ഇനിയും നീളുമെന്ന കാര്യം ഉറപ്പാണ്. ഇപ്പോൾ രക്ഷാപ്രവർത്തനം ഏതാണ്ട് നിർത്തിവെച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ഈ മഴ തുടരുന്ന സാഹചര്യത്തിലും അതോടൊപ്പം തന്നെ അവിടെ വെള്ളത്തിൻ്റെ ഈ കുത്തൊഴുക്ക് അത് കൂടുന്ന സാഹചര്യത്തിലും ഇപ്പോൾ രക്ഷാപ്രവർത്തനം താൽക്കാലികമായിട്ട് നിർത്തിവെച്ചു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ഇനി ഏതാണ്ട് 4 ദിവസം കൂടി കാക്കണമെന്നും റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. eswar malpe സംഘം പരിശ്രമിക്കുന്നുണ്ടെങ്കിലും അവർ ഇപ്പോൾ എന്തെങ്കിലും ചെയ്യാൻ കഴിയുമെന്ന തരത്തിലുള്ള ഒരു സൂചനയും തന്നെ പുറത്തുവിടുന്നുമില്ല. കാരണം അർജുനെ രക്ഷിച്ചെടുക്കാൻ കഴിയുമെന്ന ഒരു അവകാശവാദവും ആരും തന്നെ ഇപ്പോൾ നടത്തുന്നില്ല. അത് മാത്രമല്ല, അർജുനെ തിരികെ കിട്ടുമോ എന്ന തരത്തിലുള്ള ചർച്ചയും ആശങ്കയുമാണ് ഇപ്പോൾ സമൂഹത്തിൽ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ ഈ സാഹചര്യത്തിൽ അർജുനെ നമുക്ക് ജീവനോടെ കിട്ടുമെന്ന ഒരു നേരിയ പ്രതീക്ഷ പോലും ആർക്കും ഇല്ലാതായിരിക്കുന്നു. അർജുനെ എങ്ങനെയെങ്കിലും തിരികെ കിട്ടുമോ എന്നതാണ്, എങ്ങനെയായാലും തിരികെ കിട്ടുമോ എന്നതാണ് ഇപ്പോൾ ചർച്ച ചെയ്യുന്നത്. അതിനുള്ള സാധ്യത വളരെ വിദൂരമാണ് എന്നാണ് സൂചിപ്പിക്കുന്നത്. കാരണം അപകടം നടന്ന ഈ ഷിരൂരിൽ നിന്ന് ഏതാണ്ട് 8 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ കടലിലേക്ക്, അറബിക്കടലിലേക്ക്. ഓർക്കണം, കടലിന് തൊട്ടടുത്ത് വെച്ചാണ് ഒരു ടാങ്കർ ലോറി നമുക്ക് കണ്ടെത്താൻ സാധിച്ചത്. വേറൊരു ടാങ്കർ ലോറിയെ പറ്റി ഇതുവരെ ഒരു വിവരവും കണ്ടെത്താനായിട്ടില്ല. ആ ടാങ്കർ ലോറി ഇപ്പോഴും പുഴയ്ക്കടിയിൽ ഉണ്ടെന്ന് യാതൊരു ഉറപ്പുമില്ല. അർജുൻ ഒരുപക്ഷെ ഈ കടലിൽ ഒഴുകിപ്പോയിട്ടുണ്ടാവാമെന്നാണ് അന്വേഷണ സംഘം പോലും പറയുന്നത്. അങ്ങനെയെങ്കിൽ അർജുനെ കണ്ടെത്തുക വളരെ പ്രയാസമായിരിക്കും. അല്ലെങ്കിൽ തിരയടിച്ച് കടൽ തീരത്ത് അടിയണം. ഈ ഒരു സാഹചര്യമാണ് യാഥാർത്ഥ്യം. അത് നമ്മൾ മറച്ചു വെച്ചിട്ട് യാതൊരു കാര്യവുമില്ല. ഇവിടെ ഈ ജനങ്ങളിൽ മുഴുവൻ ആശയക്കുഴപ്പങ്ങൾ സൃഷ്ടിച്ച് ഈ വിഷയത്തിലൊരു ഹൈപ്പ് ഉണ്ടാക്കി റേറ്റിംഗ് കൂട്ടാൻ വേണ്ടി മാത്രമുള്ള ഒരു അജണ്ടയായിട്ട് തന്നെ ഈ വിഷയം മാറിയിരുന്നു. കർണാടകയിൽ ഇങ്ങനെയൊരു സംഭവമുണ്ടായി, അർജുനെ ലോറിയോടെ കാണാതെ പോയി. അത്യാധുനിക സംവിധാനങ്ങളുള്ള ലോറിയാണ് അതെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ആദ്യം വലിയ രീതിയിൽ വാർത്ത പ്രചരിച്ചത്. അതുകൊണ്ട് തന്നെ ലോറിക്കുള്ളിൽ അർജുൻ ഉണ്ടാകുമെന്നൊരു പ്രതീക്ഷയുണ്ടായി. പക്ഷേ ജനങ്ങളുടെ ആ ഒരു പ്രതീക്ഷ, ജനഹൃദയങ്ങളിൽ വളരെ വൈകാരികമായിട്ട് ആ ഒരു പ്രതീക്ഷ രൂപപ്പെട്ടത് കൊണ്ട് തന്നെ അത് ഒരു റേറ്റിംഗ് കൂട്ടാൻ വേണ്ടിയിട്ട് ജനങ്ങളുടെ വൈകാരികതയെ ചൂഷണം ചെയ്തുകൊണ്ടുള്ള ചാനലുകൾ എല്ലാവരും തന്നെ ജനങ്ങളെ ആശയക്കുഴപ്പത്തിലാക്കി. ഇപ്പോൾ ചാനലുകാരെ സംബന്ധിച്ച് ഉപേക്ഷിച്ച് പോകാൻ അവർക്ക് പറ്റാത്ത ഒരു സാഹചര്യമാണ്. കാരണം ഇപ്പോഴും ജനങ്ങൾക്കിടയിൽ ഈ ഒരു വൈകാരികത, അർജുനെ പറ്റിയുള്ള ആ ഒരു ഇമോഷൻ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അർജുൻ എന്ത് സംഭവിച്ചു, അവർക്ക് അവിടെ സംഭവിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് അറിയാനുള്ള ഒരു താല്പര്യമുണ്ട്. ഇതിലേറ്റവും പ്രധാനപ്പെട്ടത് മനാഫിൻ്റെ ആ ട്രക്ക് പൊക്കിയെടുക്കുന്നത് വരെയെങ്കിലും അവിടെയുള്ള ദൃശ്യങ്ങൾ കൃത്യമായിട്ട് ലൈവ് കാണിക്കുന്നത് വരെ നമ്മുടെ ചാനലുകാരെല്ലാം തന്നെ അവിടെ തുടരുകയും ചെയ്യും. എന്നാൽ സാങ്കേതിക വിദ്യ എല്ലാം തന്നെ ഉപയോഗിച്ചുകൊണ്ട് പരിശോധന നടത്തുന്ന സംഘം അവിടെ മനുഷ്യ ശരീരത്തിൻ്റെ ഒരു സാന്നിധ്യം പോലും ഇല്ല എന്ന് സ്ഥിരീകരിച്ചിരിക്കുന്നു. അതായത് മനുഷ്യ ശരീരത്തിൻ്റെ ഒരു അംശം പോലും അതിലില്ല എന്ന് ഔദ്യോഗികമായിട്ട് തന്നെ തെർമൽ സ്കാനിംഗ് സംവിധാനത്തിലൂടെ അവിടെ സ്ഥിരീകരിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ രക്ഷാപ്രവർത്തകർ എന്തിനു വേണ്ടിയിട്ടാണ് ഇപ്പോൾ പരിശ്രമിക്കുന്നതെന്ന് അവർക്കും തന്നെ അറിയില്ല. ഒരുപക്ഷെ മുകളിൽ നിന്ന് പ്രഷർ ഉള്ളതുകൊണ്ടായിരിക്കാം. ഇനി ആകെ ഇപ്പോൾ വേണ്ടത് മനാഫിൻ്റെ ആ ട്രക്ക് പുഴയിൽ നിന്ന് പൊക്കിയെടുക്കുക എന്നത് മാത്രമാണ്. അതുകൊണ്ട് തന്നെ മനാഫിനെ എങ്ങനെയും വണ്ടി പൊക്കിയെടുക്കണമെന്നുണ്ട്. ഇനി അവിടെ അവശേഷിക്കുന്ന ഏക പ്രക്രിയ അത് മാത്രമാണ്. അല്ലാതെ അർജുനെ നമുക്ക് അവിടെ നിന്ന് കിട്ടാൻ പോകുന്നില്ല എന്ന ഒരു നിഗമനമാണ് ഇപ്പോൾ തെരച്ചിൽ സംഘം തന്നെ പറയുന്നത്. ചാനലുകൾ അവർക്ക് റേറ്റിംഗ് കൂട്ടാൻ ഒരു പരിപാടിയാക്കി, ഒരു ആഘോഷമാക്കി ഇതിനെ മാറ്റിയിരിക്കുന്നു. അത്രമാത്രം. ഈ ഒരു രക്ഷാപ്രവർത്തനത്തെ ഒരു ആഘോഷമാക്കി മാറ്റിയിരിക്കുന്നു. ചാനലുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരുടെ റേറ്റിംഗ് ഉയർന്നു. ഇപ്പോഴും കോടികൾ മുടക്കി രക്ഷാപ്രവർത്തനം ഇങ്ങനെ തുടരുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം അവിടെ കോൺഗ്രസ് നേതാവ് KC വേണുഗോപാലിൻ്റെ ഇടപെടലാണ്. കാരണം ഇതിപ്പോൾ കേരളത്തിൻ്റെ ഒരു വൈകാരിക വിഷയമായതുകൊണ്ട് തന്നെ അവിടുത്തെ സ്ഥലം MLAയെ അവിടെ നിർത്തിയിരിക്കുകയാണ്. കാരണം KC വേണുഗോപാലിൻ്റെ പ്രത്യേക നിർദ്ദേശപ്രകാരം കർണാടക സർക്കാരിനെ സംബന്ധിച്ച് ഇതിപ്പോൾ ഇട്ടിട്ട് പോകാനും കഴിയാത്ത ഒരു സാഹചര്യമാണ്. ഈ ഒരൊറ്റ നിർദ്ദേശം കൊണ്ട് മാത്രമാണ് ഒരു പ്രതീക്ഷയുമില്ലാത്ത ഈ ഒരു രക്ഷാപ്രവർത്തനം അതിപ്പോഴും ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് എന്തെങ്കിലും അവിടെ ചെയ്യാനായിട്ട് സാധിക്കുക ഈ ഗംഗാവലി പുഴയിലെ അടിയൊഴുക്ക് അത് കുറയുമ്പോൾ പുഴയിലിറങ്ങി പരിശോധിക്കുക എന്നത് മാത്രമാണ്. അതല്ലാതെ ഒന്നും ചെയ്യാൻ സാധിക്കില്ല. ലോറി പൊക്കിയെടുക്കാൻ കഴിയുമ്പോൾ പുഴ മുഴുവൻ പരിശോധിക്കുക എന്നത് മാത്രമാണ്. കാരണം മണ്ണിലുള്ള പരിശോധന ഇപ്പോൾ ഏറെക്കുറെ പൂർത്തിയായിരിക്കുന്നു. അപ്പോൾ ഈ വിഷയം ഇനി എങ്ങനെ മുന്നോട്ട് കൈകാര്യം ചെയ്യണമെന്നതിൽ ഇപ്പോൾ വലിയ ആശയക്കുഴപ്പത്തിലായിരിക്കുകയാണ് കേരളത്തിലെ മാധ്യമങ്ങളെല്ലാം തന്നെ. കാരണം ജനങ്ങളുടെ ആ വൈകാരികത അത് തിരിച്ചറിഞ്ഞ് ഇപ്പോൾ ആഘോഷിക്കുകയായിരുന്നു മാധ്യമങ്ങൾ. ലോറിയുടെ ഉടമ മനാഫിനെയും അതോടൊപ്പം തന്നെ രക്ഷാപ്രവർത്തകനായിട്ടുള്ള രഞ്ജിത്ത് ഇസ്രായേലിനെയും ഒക്കെ തന്നെ കുഴിയിൽ ചാടിച്ചത് ഈ മാധ്യമങ്ങൾ തന്നെയാണ്, ഈ ലൈവ് റിപ്പോർട്ടിംഗ് ചെയ്തവർ തന്നെയാണ്. രക്ഷാപ്രവർത്തനത്തിന് വേണ്ടിയിട്ട് ജീവിതം മാറ്റിവെച്ച രഞ്ജിത്ത് ഇസ്രായേലിനും ഇത്രയധികം നാണക്കേട് അനുഭവിക്കേണ്ടി വന്നതിൽ പ്രധാന പങ്ക് വഹിച്ചതും ഈ ലൈവ് റിപ്പോർട്ടിംഗ് ചാനലുകൾ തന്നെയാണ്. എന്നാൽ ഇപ്പോൾ ഇവരെല്ലാം തന്നെ പതിയെ മുങ്ങുകയാണ്. ചാനലുകൾ ലൈവായിട്ടുള്ള അപ്ഡേറ്റുകളൊക്കെ തന്നെ ഇപ്പോൾ കുറച്ചിരിക്കുന്നു. ഇനി ലോറി പുറത്തെടുക്കുമ്പോൾ വലിയ സന്നാഹത്തോടു കൂടി വീണ്ടും ഒരു ലൈവ് നമുക്ക് പ്രതീക്ഷിക്കാം. അത്ര മാത്രമേ അവിടെ സംഭവിക്കാറുള്ളൂ. നിരന്തരം ഷിരൂരിൽ തങ്ങിയുള്ള ലൈവ് ഇപ്പോൾ പല ചാനലുകളും അവസാനിപ്പിച്ചിരിക്കുകയാണ്. കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ ജനങ്ങളുടെ വികാരം കണക്കിലെടുത്തുകൊണ്ട് നിരന്തരമായിട്ട് ഇങ്ങനെ കർണാടകയ്ക്ക് കത്തെഴുതിക്കൊണ്ടിരിക്കുകയാണ്. മരുമകൻ അവിടെ കിടന്ന് ബഹളമാണ്. രാജസ്ഥാനിൽ നിന്നും ഉടൻ പട്ടാളത്തെ കൊണ്ടുവരണം, അവിടെ അത് ചെയ്യണം, അത് കൊണ്ടുവരണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പിണറായിയുടെ കത്ത് ഇങ്ങനെ കർണാടകയ്ക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പിണറായി പറയുന്നത് പോലെ ഒന്നും ഒരു കാര്യവും കർണാടക ചെയ്യുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് മരുമകൻ റിയാസ് അവിടെ കിടന്നങ്ങ് പൊട്ടിത്തെറിക്കുകയാണ്. ബഹളമുണ്ടാക്കി കർണാടകയോട് ദേഷ്യപ്പെട്ട ചൂടാവുകയാണ്. കാരണം കേരളവും കർണാടകയും തമ്മിലുള്ള രക്ഷാപ്രവർത്തന ധാരണകളെല്ലാം തന്നെ അവർ തെറ്റിച്ചിരിക്കുന്നുവെന്നാണ് മരുമകന്റെ കുറ്റപ്പെടുത്തൽ. കർണാടക ഉഴപ്പുകയാണ്, അതുകൊണ്ട് തന്നെ ഉടനടി രാജസ്ഥാനിൽ നിന്നും പ്ലാന്റൂൺ അതുപോലെ തഗ് ബോട്ട് കൊണ്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ കൊണ്ടുവരണമെന്ന് പറഞ്ഞുകൊണ്ട് മരുമകൻ റിയാസ് അവിടെ കിടന്നങ്ങ് ബഹളമാണെന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. ശരിക്കും പറഞ്ഞാൽ രക്ഷാപ്രവർത്തനത്തിന്റെ ആദ്യഘട്ടത്തിൽ തന്നെ കേരളത്തിലെ മന്ത്രിമാർ അവിടെ എത്തേണ്ട ആവശ്യമായിരുന്നു. ആരൊക്കെ പോയിരുന്നു? ഈ അവസാന നിമിഷം എല്ലാ പ്രതീക്ഷയും ഇപ്പോൾ നഷ്ടപ്പെട്ട് ഇപ്പോൾ എല്ലാവരും ദൗത്യസംഘത്തിലടക്കം എല്ലാവരും ഇനി തിരച്ചിൽ യാതൊരു പ്രയോജനമില്ല എന്ന് പറഞ്ഞ് പിന്മാറിക്കഴിഞ്ഞപ്പോൾ എന്തിനു വേണ്ടിയിട്ടാണ് നാട്ടുകാരെ പറ്റിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ അവിടെ പോയിട്ട് ഈ പ്രഹസനം കാണിക്കുന്നത്? കാരണം കർണാടകയെ സംബന്ധിച്ച് അവിടെ ചെയ്യാനുള്ളതൊക്കെ അവർ ചെയ്തു കഴിഞ്ഞു. ഇപ്പോൾ അവിടെ പ്രത്യേകിച്ച് ഇനി ഒന്നും ചെയ്യാനായിട്ട് ബാക്കിയില്ല. കാരണം വെള്ളം കുത്തിയൊലിച്ച് വരികയാണ്, അടിയൊഴുക്ക് ശക്തമായിട്ടുണ്ട്. മൽപെ പോലും അവിടെ നിന്ന് പിൻവാങ്ങിയിരിക്കുന്നു. കാരണം ഈശ്വർ മൽപെയുടെ ജീവൻ പോലും അപകടത്തിലാകേണ്ടതായിരുന്നു, കയറ് പൊട്ടിപ്പോയി. കാരണം അത്ര ആ ഒരു ഭയാനകമായിട്ടുള്ള ഒരു അവസ്ഥയാണ് ആ നദിയിലുള്ളത്. 20 അടി താഴ്ചയിൽ കടന്നത് ഇപ്പോൾ 136 അടിയിലേക്ക് പോയിരിക്കുന്നു. കാരണം ഇനി ഒന്നും ചെയ്യാൻ സാധിക്കില്ല അവിടെ. എന്തെങ്കിലും ചെയ്യാൻ സാധിക്കണമെന്നുണ്ടെങ്കിൽ വെള്ളത്തിന്റെ ഒഴുക്ക് കുറയണം, അതല്ലാതെ ഒന്നും ചെയ്യാൻ അവിടെ സാധിക്കില്ല. അപ്പോൾ കർണാടകയെ സംബന്ധിച്ച് അവിടെ ചെയ്യാനുള്ളതൊക്കെ തന്നെ ഇപ്പോൾ ചെയ്തു കഴിഞ്ഞു. ഇപ്പോൾ അവിടെ പ്രത്യേകിച്ച് ഇനി ഒന്നും ചെയ്യാൻ ബാക്കിയില്ല. മഴ കുറയുമ്പോൾ, വെള്ളത്തിന്റെ അടിയൊഴുക്ക് അത് കുറയുമ്പോൾ ലോറി കണ്ടെത്തി പുറത്തെടുക്കുക മാത്രമാണ് ഇനിയുള്ള പോംവഴി. പരിസരത്ത് അർജുൻ ഉണ്ടോ എന്ന് പരിശോധിക്കുക എന്നല്ലാതെ അവിടെ ഒന്നും തന്നെ ഇനി പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ഈ ഒരു സാഹചര്യത്തിൽ ചെയ്യാൻ സാധിക്കില്ല.
എല്ലാ ദിവസവും വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.